This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വിഷരഹിത പച്ചക്കറിക്കായി കൃഷി ചെയ്യാം എന്ന സന്ദേശവുമായി മാത്തിൽ ജൈവ കർഷക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ 34-ാമത് ജൈവ ചന്ത സംഘടിപ്പിച്ചു. ഫെബ്രുവരി 7 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് മാത്തിൽ പരിഷത്ത് ഭവനിൽ വെച്ചാണ് ചന്ത നടന്നത്. ലാഭത്തിനല്ല, നല്ല ആരോഗ്യത്തിന് എന്ന ലക്ഷ്യത്തോടെയാണ് കൂട്ടായ്മ ഈ സംരംഭം നടത്തുന്നത്. കർഷകർ നേരിട്ടെത്തിക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണ, കായ ചിപ്സ്, മോര്, ഇഞ്ചി, പുഴുക്കലരി, മഞ്ഞൾപ്പൊടി, കൂൺ ഉൽപ്പന്നങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന ജൈവ വിഭവങ്ങൾ ചന്തയിൽ ലഭ്യമാണ്. കുരുന്നുകൾക്കായി മണ്ണൻ കായപ്പൊടി, പപ്പായ, ചീര, മുരിങ്ങക്കായ തുടങ്ങിയവയും ചന്തയുടെ പ്രധാന ആകർഷണമാണ്. ശുദ്ധമായ ഭക്ഷണശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന ഈ ചന്തയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
ആഭിമുഖ്യത്തിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ കർഷകർ തന്നെ നേരിട്ട് വിൽപ്പന നടത്തുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ ഇതിന്റെ ചെയർമാനായിട്ടുള്ളത് നമ്മുടെ മുൻ വാർഡ് മെമ്പർ പങ്കജാക്ഷൻ, അതുപോലെ കൺവീനർ നാരായണൻ മാഷ്, നാരായണൻ പുതുമാൻ, പിന്നെ ഇവരെല്ലാം ഇതിലത്തെ അംഗങ്ങളാണ്. നമ്മുടെ മുതിർന്ന അംഗമാണ് നാരായണൻ. 82 വയസ്സുണ്ട്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും സജീവമായിട്ട് ജൈവകൃഷിയിലേക്ക്, ആദ്യ രാസകൃഷിയായിരുന്നു, പക്ഷെ ജൈവകൃഷി തുടങ്ങിയതിന് ശേഷം പിന്നെ ജീവിതത്തിൽ രാസകൃഷി ഇല്ല എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ്. അതുപോലെ പ്രകാശൻ, കേശവ മാസ്റ്റർ, രമേശൻ, രാഘവേട്ടൻ, അതുപോലെ ഹൈമ, പുതിയ പുതിയ ആളുകൾ, പുറകിൽ നിൽക്കുന്ന ആളുകളുണ്ട്, എല്ലാം ഇതിലേക്ക് സജീവമായി വരുന്നുണ്ട്. ചില ആഴ്ചകളിൽ സാധനങ്ങൾ നന്നായിട്ട് ചിലവാകും. ഈ ആഴ്ച കുറച്ച് ഡള്ളായിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ആളുകൾ ഈ രംഗത്തേക്ക് വരുന്നുണ്ട്, ഞങ്ങളെ ജനം സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജൈവികമായ ഉൽപ്പന്നങ്ങൾ തന്നെ മുഴുവൻ.
എല്ലാം ജൈവികമായ, അതാണ് ഞങ്ങൾക്ക് ഇതിലുള്ളത്. ഇതിലേക്ക് ആർക്കും കടന്നു വരാം. പക്ഷേ ഇനി അങ്ങോട്ട് പുതുതായി ഒരാൾ വരുന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ജൈവ കൃഷി, രാസരീതിയിലുള്ള ഒരു സംഭവം പാടില്ല എന്നുള്ള ഒറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ. വേറെ ഇതിൽ യാതൊരു നിബന്ധനയില്ല.
കർഷകർ ചെയ്യുന്ന കൃഷി ഈ കൂട്ടായ്മ നിരീക്ഷിക്കുന്നുണ്ട്.
ഏ?
കൂട്ടായ്മ നിരീക്ഷിക്കുന്നുണ്ട്.
കൂട്ടായ്മ നിരീക്ഷിക്കുന്നുണ്ട്. ഇല്ല, രാസകീടനാശിനിയും ഇല്ല, രാസവളവും. അങ്ങനെയുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും ഉപയോഗിച്ച് പുതിയ സംവിധാനം പെല്ലറ്റല്ലേ. മുന്നേ വൈക്കോലിന് പകരം ഉപയോഗിക്കുന്നത് ഇപ്പോൾ പെല്ലറ്റ്. പെല്ലറ്റ് തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് പിറ്റേ ദിവസം അത് തണുത്തതിന് ശേഷം വിത്തിട്ടിട്ടാണ് ഇപ്പോൾ ചെയ്യുന്ന രീതി. അത് 15 ദിവസം കൊണ്ട് മൈസീലിയം വളർന്ന് 15 ദിവസം കഴിഞ്ഞ് അത് കീറലിട്ട് തൂക്കിയിട്ട് ഒരു 20 ദിവസമാകുമ്പോൾ പാകമായി വിളവെടുക്കാൻ പറ്റുന്നുണ്ട്.
കൂണിന് ചെലവുണ്ട് ഇവിടെ.
ആ, കൂണിന് ഇവിടെ കൊണ്ടുവന്ന.
എന്നാലും ചെലവാകും.
ഈ കൂൺഗ്രാമം പദ്ധതിയിൽ എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ?
കൂൺ ഗ്രാമം പദ്ധതിന്റെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
പയ്യന്നൂർ ബ്ലോക്കിന്റെ.
പ്രിസർവേഷൻ യൂണിറ്റും കമ്പോസ്റ്റ് യൂണിറ്റും. പിന്നെ മറ്റു ഷെഡിൻ്റെത് ചെയ്തിട്ടില്ല. ഹൈടെക് ഷെഡിലാണ് ഇപ്പൊ ചെയ്യുന്നത്. ഹൈടെക് ഫാമിൽ 1000 ബെഡ് വെക്കാൻ പറ്റുന്ന ഇതിലാണ് ചെയ്യുന്നത്. പിന്നെ അതിന്റെ ഉൽപ്പന്നങ്ങളാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കാപ്പി പൊടി ഉണ്ടാക്കുന്നത്, കൂൺ കോഫി പൗഡർ, കൂൺ കേക്ക്, പിന്നെ കൂൺ ചമ്മന്തിപ്പൊടി, കൂൺ അച്ചാറ്, കൂൺ സൂപ്പ് പൊടി, പിന്നെ കൂൺ ചപ്പാത്തി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അത് ചെലവാകുന്നുമുണ്ട്.
അതെല്ലാം ചെലവുണ്ട്.
അത്യാവശ്യം ഗൾഫിലേക്കെല്ലാം കാപ്പിപ്പൊടി അധികം കൊണ്ടുവന്ന്, സൂപ്പ് പൊടി കൊണ്ടുവന്ന് അങ്ങനെ പോകുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.